Kozhikode ദേശീയപാതയോരത്തെ ബേക്കറിയിൽ കാട്ടുപന്നി ഓടിക്കയറി. താമരശ്ശേരിയിലെ ജനതാ ബേക്കറിയിലേക്കാണ് കാട്ടുപന്നി ഓടിക്കയറിയത്. സിനോജ് തോമസിന്റെ വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, വിവരങ്ങൾ. സിനോജ്, കേൾക്കാമെങ്കിൽ ഇപ്പോഴും അത് ബേക്കറിക്കകത്ത് തന്നെയാണോ കാട്ടുപന്നി?
ആ, ശ്രുതി, കാട്ടുപന്നി കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. താമരശ്ശേരി നഗരത്തിൽ ദേശീയപാതയോരത്ത് പോസ്റ്റ് ഓഫീസിന് സമീപത്തുള്ള ജനതാ ബേക്കറിയിലാണ് സംഭവം നടക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് കടയ്ക്കകത്ത് കടയുടമയും ജീവനക്കാരും ഒപ്പം തന്നെ സാധനങ്ങൾ വാങ്ങാനും ആഹാരം കഴിക്കാനൊക്കെ എത്തിയ ആളുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കാട്ടുപന്നി ഓടി ഈ ബേക്കറിക്ക് അകത്ത് കയറുന്നത്. ഇത് കണ്ട് പരിഭ്രാന്തരായി ആ കടയ്ക്കകത്തുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടി. ആ, പന്നിക്ക് എങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ വഴി കാണാതെ പന്നിയും ഈ ബേക്കറിക്കകത്തൂടെ തലങ്ങും വിലങ്ങും ഓടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ വലിയ നഷ്ടങ്ങളോ ആർക്കും പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചില്ല. ഈ കടയിലെ ജീവനക്കാരും തൊട്ടടുത്തുള്ള നാട്ടുകാരൊക്കെ തന്നെ ചേർന്ന് പന്നിയെ പുറത്തേക്ക് ഓടിക്കുകയാണ് ചെയ്തത്. പന്നി പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന സമയത്ത് ദേശീയപാത മുറിച്ച് കടക്കുന്ന സമയത്ത് ആ റോഡിലൂടെ വന്ന ഒരു കാറിലും ആ, ഒരു സ്കൂട്ടറിലും ഒപ്പം തന്നെ ഒരു സ്വകാര്യ ബസ്സിലും പന്നി ഇടിച്ചു. ആ, അത് അതിനുശേഷം പന്നി ആ, റോഡിന്റെ കൈവരിയുടെ ഇടയിലൂടെ ആ, നുഴഞ്ഞു കയറി പ- പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അതായത് താമരശ്ശേരി മേഖലയിൽ ആ, ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. താമരശ്ശേരി ടൗണിൽ ഉൾപ്പെടെ കാട്ടുപന്നി ഇറങ്ങുന്ന ഇത് പതിവായി എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതിനു മുൻപും ആ, കാട്ടുപന്നി ഇടിച്ച് ഒരു ആ, ബൈക്ക് യാത്രക്കാരൻ മരണപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ താമരശ്ശേരി സമീപത്ത് ഉണ്ടായിരുന്നു. ഏതായാലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടയിലാണ് പട്ടാപ്പകൽ നട്ടുച്ചയ്ക്ക് കാട്ടുപന്നി താമരശ്ശേരി ടൗണിലുള്ള ദേ- അതും ദേശീയപാതയോരത്തുള്ളൊരു ബേക്കറിയിലേക്ക് ഓടിക്കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഏതായാലും നാട്ടുകാർ ഇടപെട്ട് കാട്ടുപന്നിയെ ഈ കടയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, ദേശീയപാതയോരത്തെ ബേക്കറിയിലാണ് കാട്ടുപന്നി ഓടിക്കയറിയത്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.